പൊഴിക്കര ചീപ്പുപാലം റോഡിലൂടെയുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമായില്ല. എത്രയും വേഗം റോഡ് പുനർനിർമ്മിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. മുക്കം മുതൽ പരവൂർ പൊഴിക്കര വരെയുള്ള തീരദേശ റോഡിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായെങ്കിലും പൊഴിക്കര ചീപ്പുപാലത്തിന്റെ മുകളിലുള്ള റോഡിന്റെ പുനർനിർമ്മാണം നടത്താത്തതിനെ തുടർന്ന് യാത്രക്കാർ ദുരിതത്തിലാണ്. 2 മാസത്തോളം അടച്ചിട്ടാണ് റോഡിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. എന്നാൽ പാലത്തിന്റെ ഇരുവശങ്ങളിലുമായുള്ള റോഡ് പുനർനിർമ്മിച്ചെങ്കിലും പാലത്തിന് മുകളിൽ കുണ്ടും കുഴിയുമായി തകർന്നു കിടക്കുന്ന റോഡ് പുനർനിർമ്മിച്ചിരുന്നില്ല. അടുത്തിടെ പാലത്തിന് മുകളിലുള്ള റോഡ് ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കുന്നതിനായി വീണ്ടും റോഡ് അടച്ചിടുമെന്ന് അറിയിപ്പ് വന്നെങ്കിലും റോഡിന്റെ പുനർനിർമ്മാണം നടക്കാതെ പോവുകയായിരുന്നു. രാത്രികാലങ്ങളിൽ പാലത്തിലെ കുഴികളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ വീണ് നിയന്ത്രണം തെറ്റി ഇരുചക്ര വാഹനയാത്രികർക്ക് പരിക്കേൽക്കുന്നതും പതിവായിട്ടുണ്ട്. പാലത്തിന്റെ രണ്ടു വശങ്ങളിലും ഇറക്കവുമാണ്. റോഡിൽ നിന്നും വളവും തിരിഞ്ഞ് പാലത്തിലേക്ക് കയറുമ്പോഴാണ് കുഴികളിൽ വീഴുന്നത്. കോടികൾ മുടക്കി നിർമ്മാണം പൂർത്തിയാക്കിയ റോഡിന്റെ വശങ്ങളിലെ ഇന്റർലോക്കും ഇളകിക്കിടക്കുന്ന നിലയിലാണ്. നൂറുകണക്കിനാളുകൾ ആശ്രയിക്കുന്ന തീരദേശ പാതയാണിത്. പാലത്തിൽ കുഴികൾ രൂപപ്പെട്ടതോടെ ബസ്സുകൾ സർവീസ് മുടക്കുന്നതും പതിവാക്കിയിട്ടുണ്ട്. News bureau, Kollam.